രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കും. പാവറട്ടി സംസ്കൃത കോളേജ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന മാർച്ച് പൂവത്തൂർ സെന്ററിൽ സമാപിക്കും. മുൻ എം പി ടി എൻ പ്രതാപൻ, മുൻ എം എൽ എമാരായ പി എ മാധവൻ, അനിൽ അക്കര തുടങ്ങിയവർ പങ്കെടുക്കും.
രാഹുൽ ഗാന്ധി വോട്ട് കളവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലും അതിനോടൊപ്പം തന്നെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം ബീഹാറിൽ തുടക്കം കുറിച്ച യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഈ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. മുൻ എം പി ശ്രീ ടി എൻ പ്രതാപൻ, മുൻ M L A Shri P A Madhavan, മുൻ എം എൽ എ ശ്രീ അനിൽ അക്കര അടക്കം ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഈ മാർച്ചിൽ പങ്കാളികളാകും.